നമസ്കാരം, ഞാൻ doctor Padmasree K M, Ayurveda doctor, G K Ayurveda hospital, Muttathara. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മധുരം അല്ലെങ്കിൽ ഷുഗർ നമുക്ക് ഒരു മാസം കട്ട് ചെയ്യാൻ പറ്റിയാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ പൊതുവെ മധുരം എല്ലാവർക്കും അറിയാം, മധുരം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ മധുര ജിലേബി, ലഡു പോലത്തെ ആഹാരങ്ങളായിരുന്നാലും പായസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നാലും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഷുഗർ കട്ട് ചെയ്ത് ഒരു മാസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം ഷുഗർ കട്ട് ചെയ്യുമ്പോൾ തന്നെ എന്തൊക്കെ വ്യത്യാസമാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാവുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഷുഗർ നമ്മൾ അധികമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ പ്രശ്നമാണ് വരുന്നത്, അല്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ എന്ത് കൊള്ളാം എന്നൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പല രീതിയിലുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മാസം ഇതുപോലെ ഷുഗർ അല്ലെങ്കിൽ മധുരം ആഹാരം, ഇപ്പോൾ ചോറിനെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, ഇതിപ്പോൾ മധുരമായിട്ടുള്ള ആഹാരങ്ങൾ, അതായത് ലഡു, ജിലേബി, കേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചോറിനെ പറ്റിയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു മധുരമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കി, ബേക്കറി ഐറ്റംസ് മധുരമായിട്ടുള്ളതൊക്കെ ഒഴിവാക്കി വരുമ്പോൾ തന്നെ എന്തൊക്കെയുള്ള ചേഞ്ചസ് ആണ് നമുക്ക് നോക്കാം. പൊതുവേ നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മളൊരു ജിലേബി, ലഡു അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഐറ്റം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു. അപ്പോൾ ആ ഗ്ലൂക്കോസ് നമുക്കറിയാം നല്ല രീതിയിൽ ഇതിൽ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് നല്ലതായിട്ടുള്ളത് കൊണ്ട് അധികമായിട്ട് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഗ്ലൂക്കോസ് എന്തിനാണ്? നമ്മളെ ശരീരത്തിൽ ഊർജം തരാൻ വേണ്ടിയാണ് പൊതുവേ ഗ്ലൂക്കോസ് ആവശ്യം. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഇതിൽ ഊർജം തരാൻ ആവശ്യമുള്ള അത്രയും ഗ്ലൂക്കോസ് മതിയാവും. അപ്പോൾ എക്സ്ട്രാ ആയിട്ടുള്ള ഈ ഗ്ലൂക്കോസ് വന്ന് നമുക്ക് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്കിപ്പോൾ അത് വയറിന് ചുറ്റുമുള്ള ഒരു ഫാറ്റ് ഡെപ്പോസിറ്റായിട്ടോ അല്ലെങ്കിൽ ലിവറിന് ചുറ്റുമുള്ള ഒരു ഫാറ്റ് ഡെപ്പോസിറ്റായിട്ടോ ഒക്കെ കാണപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഫാറ്റ് ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ആവാം. അതിപ്പോൾ ഞാൻ പറഞ്ഞു ലിവറിന് ചുറ്റും ആവാം, അല്ലെങ്കിൽ വയറിന് ചുറ്റും ആവാം. അപ്പോൾ നമുക്ക് പൊതുവേ ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നത് ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രശ്നം കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് പൊതുവേ ഈ മധുരം കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ടും വ്യായാമം ഇല്ലാത്തത് കൊണ്ടും, അതായത് അനക്കമൊന്നും ഇല്ല, നമ്മൾ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, അതിൻ്റെ കൂടെ നല്ല രീതിയിൽ മധുരത്തിൻ്റെ ഇൻടേക്കും കൂടെ ആകുമ്പോൾ ഫാറ്റി ലിവർ പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ പൊതുവേ ഫ്രക്ടോസൊക്കെ നല്ല രീതിയിൽ സാധാരണഗതിയിൽ നല്ലതായിട്ട് ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലിവറിന് ചുറ്റും ഇത് നന്നായിട്ട് ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഈ ഫാറ്റി ലിവറൊക്കെ ഉള്ളവർ ഈ കൂടുതലും മധുരമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ലതാണ്. തീരെ നിർത്തണമെന്നല്ല, എന്നാൽ അളവ് കുറച്ച് യൂസ് ചെയ്താൽ കുറച്ച് ഫാറ്റി ലിവറിനും കൂടെ ഉള്ളൊരു മാറ്റം ഉണ്ടാവും. ഫാറ്റി ലിവറിനെ പറ്റി മുന്നേ നമ്മളിതുപോലെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വ്യക്തമായിട്ട് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മധുരം നമ്മൾ കട്ട് ചെയ്ത് നോക്കുന്ന ഒരു പഠനം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായി, അതായത് വർഷങ്ങളായി. അത് അതിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മൃഗങ്ങളെ ചൂസ് ചെയ്തിട്ട് ഒരു ഹാഫ് സെറ്റിനെ മധുരം നന്നായിട്ട് ഒരു മാസം നന്നായിട്ട് കൊടുക്കുകയും ഒരു പകുതി ബാക്കി പകുതിയെ കൊക്കെയിൻ പോലെയുള്ള അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെയുള്ള സാധനങ്ങൾ കൊടുത്ത് പരീക്ഷിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പം അതിൽ ഈ പെട്ടെന്ന് നിർത്തുമ്പോൾ, അതായത് ഒരു മാസം നന്നായിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു മാസം കഴിഞ്ഞ് നിർത്തുമ്പോൾ ഈ കൊക്കെയിൻ പോലെയുള്ള സാധനങ്ങൾ കൊടുത്ത അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെയുള്ളത് കൊടുത്ത ആ ഒരു ഗ്രൂപ്പ് ഓഫ് മൃഗങ്ങൾക്ക് ഇത്രയും പ്രശ്നമില്ല. അതിനേക്കാളും ഈ ഷുഗർ നിർത്തുമ്പോൾ ഉള്ളതാണ് ഭയങ്കര രീതിയിലുള്ള മരണ മരണവെപ്രാളം പോലത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർ കാണിക്കുകയുണ്ടായി. മൃഗങ്ങൾക്ക് അത് ഭയങ്കര പ്രശ്നമാണെങ്കിൽ നമുക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതുപോലെ മധുരം ഒന്ന് കുറച്ച് നോക്കാം എന്നുള്ളൊരു സ്റ്റഡിയൊക്കെ വന്നായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ നല്ല രീതിയിലൊന്ന് കുറച്ച് നാൾ, ഇപ്പോൾ ആദ്യത്തെ ഒരു കുറച്ച് ദിവസം, ഒരു അഞ്ചാറ് ദിവസം നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും, എനിക്കറിയാം നിങ്ങൾക്കത് പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ അഞ്ചാറ് ദിവസം നമ്മളൊന്ന് സഹിച്ച്, നമുക്ക് ആദ്യം ഇതുപോലെ ഈ ഒരു ഇത് കട്ട് ചെയ്ത് നിർത്താനുള്ളൊരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് ദിവസം ഒന്ന് കഷ്ടപ്പെട്ടാണെങ്കിലും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഒഴിവാക്കി കൊണ്ട് പോവാൻ പറ്റും. ഇനി നമ്മൾ പഞ്ചസാര കഴിക്കുന്ന സമയത്ത് നമുക്ക് ഡോപ്പമൈൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ റിലീസ് നടക്കും. അപ്പോൾ ഈ ഡോപ്പമൈൻ്റെ സ്റ്റിമുലേഷൻ കാരണം നമുക്ക് ഈ പഞ്ചസാര കഴിക്കാൻ അല്ലെങ്കിൽ മധുരം കഴിക്കാനുള്ള ഒരു ആസക്തി കൂടും. അതായത് ഇതൊരു ഹാപ്പി ഹോർമോണാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു ഡോപ്പമൈൻ സ്റ്റിമുലേഷൻ കാരണം വീണ്ടും വീണ്ടും ഈ ഒരു മധുരം കഴിക്കാനുള്ള ആ ഒരു ടെൻഡൻസി നമുക്ക് കൂടി കൂടി വരും. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ നന്നായിട്ട് കഴിച്ച് വരുമ്പോൾ ആ ഒരു അളവ് മതിയാവാതെ വരും. കാരണം ഈ ഒരു ഡോപ്പമൈൻ സ്റ്റിമുലേഷൻ നടക്കുവാണല്ലോ. അപ്പം ഇത്രയും അളവ് കൊണ്ട് നമുക്ക് ആ ഒരു ആ ഒരു ഇത് തീരത്തില്ല. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും മധുരം കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ അത് അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് പോവാതെ കുറച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്ത് നോക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു കുറച്ച് ദിവസം, അതായത് ആദ്യത്തെ ഒരു കുറച്ച് ദിവസം ഇതൊന്ന് ഒഴിവാക്കി നോക്കുക. അപ്പം അങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു മാസം പഞ്ചസാര നിർത്തി നോക്കിയാൽ തന്നെ നമുക്ക് ശരീരത്തിൽ വരുന്ന മാറ്റം നന്നായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധാരണ കഴിക്കുന്ന ഒരു പഞ്ചസാരയുടെ അളവുണ്ടല്ലോ, അല്ലെങ്കിൽ മധുരത്തിൻ്റെ ഒരു അളവുണ്ട്. അതിൽ കൂടുതൽ കഴിക്കുന്ന ഒരാൾക്ക് സാധാരണ കഴിക്കുന്ന ആളിനേക്കാളും മറ്റേ ഒരു പൻ അമ്പത് ശതമാനം വരെ ഒരു ഹൃദ്രോഗത്തിൻ്റെ റിസ്ക് കുറവായിരിക്കും. ഇപ്പോൾ സാധാരണ കഴിക്കുന്ന ആളിന് അത്രയും ഒരു റിസ്ക് കാണില്ല. അപ്പം നിങ്ങളൊരു ഒരു മാസം പഞ്ചസാര നിർത്തി നോക്കിയാൽ ഈ ഹാർട്ട് ഡിസീസൊക്കെ ഉള്ളവർക്ക് അമ്പത് ശതമാനം വരെ ഈ ഒരു റിസ്ക് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, ഈ ഷുഗറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു ഇരുപത് ശതമാനത്തോളം ട്രൈഗ്ലിസറൈഡ്സ്, അതായത് കൊളസ്ട്രോളിൻ്റെ ഒരു ഘടകമാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷുഗർ കണ്ടൻറ്റ് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു മാറ്റം, അതായത് ഇരുപത് ശതമാനത്തോളം ട്രൈഗ്ലിസറൈഡ്സ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പഞ്ചസാര അല്ലെങ്കിൽ മധുരം കഴിക്കുന്ന സമയത്ത് ഈ ഡോപ്പമൈൻ്റെ ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതിപ്പോൾ ചോക്ലേറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, കുക്കീസ് ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് ഈ ഒരു മധുരം കൂടുതലുള്ള അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ കോള അല്ലെങ്കിൽ പെപ്സി പോലത്തെയുള്ള ഈ എയറേറ്റഡ് ഡ്രിങ്ക്സ് അങ്ങനെയുള്ളത് പോലും ഇതുപോലെ ഈ ഒരു ഗ്ലാസ്സിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഡ്രിങ്ക്സാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു പ്രശ്നം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ പതുക്കെ ഒന്ന് അളവ് കുറയ്ക്കാനും കുറയ്ക്കാനും മാറ്റി മാറ്റി നിർത്താനും ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മളിത് കുറച്ച് യൂസ് നിർത്തി വരുമ്പോൾ, അതായത് ഒരു മാസം ഞാൻ നിർത്തി നോക്കാൻ പറഞ്ഞല്ലോ, ആ ഒരു മാസം നിങ്ങൾ നിർത്തി വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള മിറാക്കുലസിലായിട്ടുള്ള ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതായത് മുഖത്ത് അതിൻ്റേതായ ചേഞ്ചസ് ഉണ്ടാകും. അതായത് ചുളിവുകൾ കുറയുന്നതായിട്ടും മുഖത്തൊരു പ്രസാദം ഉള്ളതായിട്ടും മുഖക്കുരുക്കൾ പോകുന്നതായിട്ടും എല്ലാം നമുക്കത് കാണാൻ പറ്റും. പിന്നെ മുഖത്തൊരു ക്ഷീണം പോലത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി നമ്മൾ കുറച്ചുകൂടെ ഒരു ഏജ് കുറയുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ നമുക്കുണ്ടാവുന്നതായിട്ട് കാണാം. ഇനി അധികം പഞ്ചസാര അല്ലെങ്കിൽ മധുരം കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കൂടുന്നത് ഒരവസ്ഥയാണ്. അപ്പം നമ്മളിത് നിർത്തുമ്പോൾ ആ ഒരു അവസ്ഥ കുറയുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ഒന്ന് അല്ലെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ വരെ വയറിൻ്റെ അളവ് വരെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഈ യൂസ് കൂടുന്നത് കൊണ്ട് ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം പോലത്തെയുള്ള പ്രശ്നങ്ങൾ ചിലരിൽ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞു നേരത്തെ, ഇത് കൂടുതലായിട്ട് കഴിച്ച് വരുമ്പോൾ അവസാനം ഈ ഒരു ക്രേവിങ്സ് കൂടും. പിന്നീട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ബാക്കിയുള്ള അവസ്ഥകളിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചില രീതിയിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. മധുരത്തിൻ്റെ കൂടുതൽ ഉപയോഗം വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കുഴപ്പമുണ്ട്. നമുക്ക് ഈ ഒരു മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്, നമ്മളെ ഉറങ്ങാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഹോർമോൺ. അപ്പോൾ ഈ ഒരു ഹോർമോണിനെ അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് രാത്രി ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടെല്ലാം നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം ഒഴിവാക്കുമ്പോൾ തന്നെ എനർജി കൂടുന്നതായിട്ടും ക്ഷീണം മാറുന്നതായിട്ടും വണ്ണം കുറയുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ വിസിബിളായിട്ട് കാണാൻ സാധിക്കും. ഞാൻ കുറച്ച് നേരത്തെ പറയുകയുണ്ടായി, രക്തക്കുഴലിലൂടെ രക്തം ഓടുന്നതിൻ്റെ സ്പീഡ് കുറയാൻ ഇത് സഹായിക്കും എന്ന് പറഞ്ഞു ഈ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ള സ്റ്റിഫ്നെസ്സും, അതായത് രക്തഓട്ടം എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് എത്താത്തത് കൊണ്ട് സ്റ്റിഫ്നെസ്സും അല്ലെങ്കിൽ മസിൽ പെയിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു ഷുഗർ കട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ പൊതുവേ ഈ ഷുഗർ കുറയ്ക്കുന്ന ആ ഒരു പഠനം നടത്തുന്ന സമയത്ത് നമുക്ക് പൊതുവേ ഈ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടീഷൻ, ക്രോണിക്കായിട്ട് ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാവുന്നൊരു കണ്ടീഷൻ ഉണ്ടാവുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഹൃദ്രോഗം വരാനും വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനും സ്ട്രോക്ക് വരാനും അങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ വരാതിരിക്കാൻ നമുക്ക് ഈ ഒരു ഷുഗർ കട്ടിങ് വളരെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എങ്കിൽ പോലും നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് ഒരു അഞ്ചാറ് ദിവസം ഒന്ന് കഷ്ടപ്പെട്ടാൽ പതുക്കെ പതുക്കെ ഇത് കുറച്ച് കൊണ്ടുവന്ന് നമുക്കൊരു ഒന്ന് രണ്ട് മാസം കട്ട് ചെയ്ത് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ആ ഒരു അധികമായിട്ടുള്ളൊരു ക്രേവിങ്സ് കുറഞ്ഞു വരും. കാരണം ഡോപ്പമൈൻ സ്റ്റിമുലേഷൻ അത്രയും കുറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ക്രേവിങ്സ് കുറയുന്നതനുസരിച്ച് നമ്മൾ പതുക്കെ പതുക്കെ ഷുഗറിൽ നിന്ന് വിട്ട് നിൽക്കാനുള്ളൊരു അവസ്ഥയിലോട്ട് മാറി വരും. പിന്നെ ഈ ചോറ് പോലുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ അതിനെ ഒന്നും സൂചിപ്പിക്കുന്നില്ല. ഈ ഒരു നിങ്ങൾ മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് മാത്രം ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. മോർ ദാൻ തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് ലൈഫിൽ ആ ഒരു മാസം കൊണ്ട് തന്നെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒഴിവാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ബാക്കിയുള്ള എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ക്ഷീണം മാറും, നിങ്ങളുടെ വണ്ണം കുറയും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വിസിബിളായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ഷുഗർ കട്ട് ചെയ്യുന്നത് നന്നായിട്ടൊന്ന് ശ്രമിക്കുക. ആദ്യത്തെ ആ ഒരു മാസത്തെ പാടേ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ അതങ്ങ് ശീലമായിക്കോളും. അതൊന്ന് നന്നായിട്ട് ശ്രമിക്കുക. കുറേ രീതിയിലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ ഇത് നിങ്ങളെ നന്നായിട്ട് സഹായിക്കും. നിങ്ങളതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് മനസ്സിൽ സൂക്ഷിക്കുകയും ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അടുത്ത ഒരു വിഷയവുമായിട്ട് വരുന്നത് വരെ നമസ്കാരം.